കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനമേത്? ഉത്തരം കുരുമുളക്. നമ്മുടെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ഉത്തരം ബുദ്ധമയൂരി. പഴങ്ങൾ പാകമാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഉത്തരം എഥിലിൻ. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം. ഗ്ലാസിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന വസ്തു ഏതാണ്? ഉത്തരം സിലിക്ക. പാലിൻ്റെ ശുദ്ധത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ലാക്ടോമീറ്റർ. ഭൂമിയുടെ പ്രകൃത്യാലുള്ള ഏക ഉപഗ്രഹമേത്? ഉത്തരം ചന്ദ്രൻ. കണ്ടൽക്കാടുകൾ കൂടുതലുള്ള കേരളത്തിലെ ജില്ലയേത്? ഉത്തരം കണ്ണൂർ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. അയഡിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമേത്? ഉത്തരം ഗോയിറ്റർ. നിവർന്ന് നടക്കാൻ പറ്റുന്ന പക്ഷി ഏതാണ്? ഉത്തരം പെൻഗ്വിൻ. ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമേത്? ഉത്തരം ഇന്ത്യ. ത്വക്കിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം മെലാനിൻ. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമേത്? ഉത്തരം ചെമ്പ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമേത്? ഉത്തരം വ്യാഴം. ലോക ജലദിനം എന്നാണ്? ഉത്തരം മാർച്ച് ഇരുപത്തിരണ്ട്. മണ്ണിരയുടെ ശ്വസനാവയവം ഏത്? ഉത്തരം ത്വക്ക്. ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പാലുൽപാദനം. മിന്നാമിനുങ്ങിൻ്റെ മിന്നലിന് കാരണമായ രാസവസ്തു ഏത്? ഉത്തരം ലൂസിഫെറിൻ. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി ഏതാണ്? ഉത്തരം ആർട്ടിക് ടേൺ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഏലം. മനുഷ്യ ശരീരത്തിൽ പേശികളില്ലാത്ത അവയവം ഏത്? ഉത്തരം ഹൃദയം. കാറ്റുവീഴ്ച ഏത് വിളയെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം തെങ്ങ്. വനമില്ലാത്ത കേരളത്തിലെ ഏക ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കുട്ടികളിലെ പാൽപ്പല്ലുകളുടെ എണ്ണമെത്ര? ഉത്തരം ഇരുപത്. രക്തത്തിന് നിറമില്ലാത്ത ഷഡ്പദമേതാണ്? ഉത്തരം പാറ്റ. പ്രസവിക്കുന്ന പാമ്പ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം അണലി. രണ്ടു വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും ടെലിവിഷനോ ഡിജിറ്റൽ വീഡിയോയോ കാണിക്കരുതെന്ന് കർശന നിർദ്ദേശം പുറപ്പെടുവിച്ച രാജ്യമേത്? ഉത്തരം സ്വീഡൻ. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ.
പൂവിലും ഇലയിലും വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അടുത്തിടെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയ പൂവ് ഏത്? ഉത്തരം അരളിപ്പൂവ്. നിശബ്ദനായ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം രക്തസമ്മർദ്ദം. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ചിങ്ങം ഒന്ന്. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമേത്? ഉത്തരം മുള. റേഡിയോ കണ്ടുപിടിച്ചതാരാണ്? ഉത്തരം മാർക്കോണി. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമേത്? ഉത്തരം സൂര്യൻ. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഉത്തരം ഒക്ടോബർ പതിനാറ്. കല്ല് തിന്നുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഒച്ചിന് എത്ര കാലുകളുണ്ട്?